ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനൂപും കമലമ്മയും കൂടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നു. അർച്ചനയ്ക്കാണ് അപകടമുണ്ടായത് എന്ന തെറ്റിദ്ധാരണയായിരുന്നു നെല്ലിശ്ശേരിയിലുള്ളവർക്കും അനൂപിന്റെയും കമലമ്മയുടെയും മനസ്സിലാകെ. അതുകൊണ്ട് തന്നെ അർച്ചനയ്ക്ക് എന്തോ ആപത്ത് പിടികൂടിയെന്ന ആ ആശങ്ക അവരുടെ മനസ്സിനെ വല്ലാതെ അലട്ടി. ഒരുവിധത്തിൽ സന്ധ്യയും മറ്റുള്ളവരുമെല്ലാം ചേർന്ന് BP high ആയിട്ടുള്ള സേതുമാധവന് മെഡിസിൻ കൊടുത്തതിന് ശേഷം അദ്ദേഹത്തെ ഒരു വിധത്തിൽ സമാധാനപ്പെടുത്തി ബെഡിൽ കൊണ്ടുചെന്ന് കിടത്തുന്നു. ബെഡിൽ കിടന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങിയ സേതുമാധവൻ പെട്ടെന്ന് അർച്ചനയുടെയും കുഞ്ഞിന്റെയും കാര്യം ഓർത്ത് ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഭയത്തോടെ ആ അപകടം നടന്ന ആ ഒരു കാഴ്ച സേതുമാധവന്റെ കണ്ണിലേക്കെത്തി. സേതുമാധവൻ അത് കണ്ട് നിലവിളിച്ചുകൊണ്ട് എല്ലാവരെയും വിളിച്ചു. ആതിരേ, സ്നേഹേ, ഇവിടെയെങ്ങും ആരുമില്ലേ എന്ന് ഉറക്കെ വിളിക്കുമ്പോഴേക്കും സേതുമാധവൻ വേഗം ബെഡിൽ നിന്ന് എഴുന്നേറ്റ് തന്റെ ഫോൺ എടുത്ത് തിടുക്കപ്പെട്ട് ആരോ വിളിക്കുന്നു. കോള് കണക്റ്റ് ആകാത്തതിന്റെ ദേഷ്യത്തിൽ സേതുമാധവൻ അങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്ക് സന്ധ്യയും സ്നേഹയും അനഹയും കൂടി ഓടിയെത്തി. എന്താ എന്താ അച്ഛാ എന്ന് ചോദിച്ച് സന്ധ്യ ഇവിടേക്ക് വരികയും, അച്ഛാ അച്ഛനോട് ആരാ എഴുന്നേക്കാൻ പറഞ്ഞത്? അച്ഛനോട് കിടക്കാൻ പാടില്ലായിരുന്നോ? അച്ഛന് BP കൂടുതലാണ് അച്ഛാ എന്ന് പറയുമ്പോൾ, ഓ എനിക്ക് BP കൂടുതലായതല്ല ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം. സന്ധ്യ, ഇപ്പൊ തന്നെ നമുക്ക് പോകാം മോളെ, ഇപ്പൊ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. എൻ്റെ അർച്ചനയ്ക്കും കുഞ്ഞിനും അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സേതുമാധവൻ ബഹളം വെച്ചു. ഇത് കണ്ടതും സന്ധ്യ പറഞ്ഞു, അച്ഛാ അച്ഛനൊന്ന് സമാധാനപ്പെട്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അവിടേക്ക് അനൂപും അമ്മയും പോയിട്ടുണ്ട്, കമലമ്മയും അനൂപും കൂടി അവിടേക്ക് പോയിട്ടുണ്ട്. അവര് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിക്കും, അച്ഛൻ സമാധാനത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, ഇല്ല, എനിക്ക് എങ്ങനെ സമാധാനത്തോടെ ഇരിക്കാൻ കഴിയും? എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ. അതെ, ഒരു കാര്യം ചെയ്യേ, ആ സച്ചിയെ വിളിച്ചേ, അവനെ വിളിച്ചു പറ, അവനല്ലേ ഇതിനെല്ലാത്തിനും കാരണക്കാരൻ. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഞാൻ പറഞ്ഞു, അത് ശരി തന്നെയാണ് എന്ന് വെച്ച് ഒറ്റ ബുദ്ധിക്ക് അങ്ങ് ഇറങ്ങി പോവാണോ ചെയ്യേണ്ടത് എന്ന് സേതുമാധവൻ ദേഷ്യപ്പെട്ടു. ശരിക്കും അവന്റെ കയ്യിലെ കുഴപ്പം കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത് എന്ന് പറഞ്ഞ് സേതുമാധവൻ സച്ചിയെ വിളിക്കാനായി അറിയിച്ചു. സേതുമാധവന്റെ വാക്കുകൾ കേട്ട് ആരും ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ സേതുമാധവൻ തന്നെ സച്ചിയെ വിളിക്കാൻ തുടങ്ങുന്നത് കണ്ട് സന്ധ്യ പറഞ്ഞു, അച്ഛൻ ഞാൻ വിളിക്കാം. സേതുമാധവൻ പറഞ്ഞത് കേട്ട് സന്ധ്യ സച്ചിയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുന്നു. പക്ഷേ കോള് കണക്ട് ആവാത്തത് കൊണ്ട് നിരാശയോടെ സന്ധ്യ പറഞ്ഞു, അച്ഛാ കോള് കണക്ട് ആവുന്നില്ലല്ലോ. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, ഒന്നുകൂടി വിളിച്ചു നോക്ക്, ഇവർ അത്യാവശ്യ സമയത്ത് അല്ലെങ്കിൽ ഇവരാരെയും കിട്ടില്ലല്ലോ. ഇവന് ഈ സമയത്ത് ഇത് എവിടേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത്? അവനെ വിവരം അറിയിക്കണ്ടേ? അവനല്ലേ ഇത് ആദ്യം അറിയേണ്ടത് എന്ന് പറഞ്ഞ് സേതുമാധവൻ ബഹളം വെച്ചു. വീണ്ടും ഒരിക്കൽ കൂടി സന്ധ്യ വിളിച്ചു നോക്കിയിട്ട് കോള് പോകുന്നത് കണ്ട് സന്ധ്യ പറഞ്ഞു, അച്ഛാ റിങ്ങുണ്ട്. വളരെ പ്രതീക്ഷയോടെ സേതുമാധവൻ നോക്കിയിരുന്നു. പക്ഷേ സച്ചി എടുക്കുന്നില്ലല്ലോ അച്ഛാ എന്ന് സങ്കടത്തോടെ സന്ധ്യ പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, അല്ലേലും അങ്ങനെയാ. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ നന്ദനെ ഒന്ന് വിളിച്ചേ, നന്ദനെയോ ധനുഷിനെയോ ആരെങ്കിലും ഒന്ന് വിളിക്കേ എന്ന് പറഞ്ഞു. നന്ദേട്ടനെയും ധനുഷിനെയും സന്ധ്യ മാറി മാറി വിളിച്ചിട്ടും അവർക്കും കോൾ കണക്ട് ആകാത്തത് കൊണ്ട് ആകെ ടെൻഷനിലായി സേതുമാധവൻ. അതെ, ഇനി ആരെയും വിളിക്കാൻ നിൽക്കണ്ട, വാ ഇറങ്ങ്, നമുക്കിപ്പോ തന്നെ പോകാം എന്ന് പറഞ്ഞ് സേതുമാധവൻ തിടുക്കം കാട്ടി. അപ്പോഴേക്കും സന്ധ്യ പറഞ്ഞു, അച്ഛാ ഞാൻ പറയുന്നു ഒന്ന് കേൾക്ക്, നമ്മളിപ്പോ അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല, അച്ഛൻ പേടിക്കുന്ന പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോഴേക്കും അനഘ പറഞ്ഞു, അതേ അങ്കിളെ, ഏടത്തിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അച്ഛനൊന്ന് സമാധാനത്തോടെ ഇരിക്ക്, അങ്കിളൊന്ന് സമാധാനപ്പെട് എന്ന് പറയുമ്പോൾ സേതുമാധവൻ പറഞ്ഞു, ശരി നിങ്ങളാരും വരണ്ട, ഞാൻ തനിച്ച് പോയിക്കോളാം എന്ന് പറയുമ്പോൾ സന്ധ്യ പറഞ്ഞു, അച്ഛാ അച്ഛനൊന്ന് പറയുന്ന കേൾക്ക്, അച്ഛൻ്റെ ഇപ്പോഴത്തെ ആരോഗ്യനില അത്രയ്ക്കും മോശമാണ് എന്ന് പറഞ്ഞപ്പോൾ സ്നേഹ സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ അർച്ചനയിടത്തേക്ക് ഒരപദം വരില്ല, അർച്ചനയിടത്തെയും കുഞ്ഞും സേഫായിട്ട് തന്നെ ഉണ്ടാവും. അച്ഛൻ ഇപ്പോൾ ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്ക്, അനൂപേട്ടനും കമലമ്മയും കൂടി അവിടേക്ക് പോയിട്ടുണ്ടല്ലോ, അവർ നമ്മളെ വിളിക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ. അച്ഛൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ, അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നഷ്ടപ്പെടാനുള്ളത് ഞങ്ങൾക്കല്ലേ എന്ന് പറഞ്ഞ് ആകെ വിഷമത്തോടെ സ്നേഹ സേതുമാധവനോട് സംസാരിച്ചു. ഒടുവിൽ സ്നേഹയുടെ സങ്കടം കണ്ടപ്പോൾ സേതുമാധവൻ അവിടെ ഇരിക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ സേതുമാധവൻ ആ അർച്ചനയുടെ കുഞ്ഞിൻ്റെയും അവസ്ഥ അറിയാതെ ടെൻഷനോടെ ആ ബെഡിലേക്കിരുന്നു. അപ്പോഴാണ് അനൂപും കമലമ്മയും ഹോസ്പിറ്റൽ മോർച്ചറിക്ക് അരികിലേക്ക് എത്തിയത്. വണ്ടി കൊണ്ടുവന്ന് നിർത്തിയതും മോർച്ചറി എന്നെഴുതിയിരിക്കുന്ന ആ ബോർഡ് കണ്ടതോടെ ആകെ വേദനയോടെ അനൂപ് നോക്കുകയാണ്. കാറിലിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ കമലമ്മ ഇരിക്കുമ്പോൾ കമലമ്മയെ അനൂപ് ആശ്വസിപ്പിച്ചു. അമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെടാതെ, അവര് നമ്മുടെ മോൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് കമലമ്മയെ സമാധാനപ്പെടുത്തുമ്പോൾ കമലമ്മ പറഞ്ഞു, എങ്കിലും എടാ മോനെ, എനിക്ക് കഴിയില്ലടാ, എനിക്ക് ആ കാഴ്ച കാണാനുള്ള ശക്തിയില്ലടാ എന്ന് പറയുമ്പോൾ കമലമ്മയോട് ഉടനെ അനൂപ് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, അമ്മ ഇവിടെ ഇരിക്കേ. അവിടെ നിന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന കമലമ്മയെ ചേർത്ത് പിടിച്ച് അനൂപ് പറഞ്ഞു, അമ്മേ, അമ്മ സമാധാനത്തോടെ നിൽക്ക്. അപ്പോഴേക്കും അനൂപിനെ കെട്ടിപ്പിടിച്ച് അനൂപിന്റെ തോളിലേക്ക് ചാരി കരയുകയാണ് കമലമ്മ. ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ഒരു പോലീസ് കോൺസ്റ്റബിൾ എത്തി. അയാൾ വന്ന് അനൂപിനോട് ചോദിച്ചു, അതെ, ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് അനൂപ് തലകുലുക്കി. അതെ, മരിച്ചയാളുടെ പേരെന്താ എന്ന് ചോദിച്ചതും അനൂപും കമലമ്മയും വല്ലാത്ത അവസ്ഥയിലായി. രണ്ടുപേരും വേദനയോടെ നോക്കുമ്പോൾ കമലമ്മ പൊട്ടിക്കരയുന്നത് കണ്ടതോടെ ഉടനെ ആ പോലീസുകാരൻ പറഞ്ഞു, സോറി, കാണാതായാളുടെ പേരെന്താ? ഉടനെ അർച്ചനയെന്ന് അനൂപ് മറുപടി നൽകി. വയസ്സ് 27 എന്ന് അനൂപ് പറയുമ്പോൾ പോരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കയ്യിലും കുഞ്ഞുണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പം അതേ എന്ന് അനൂപ് തലകുലുക്കി. ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അതെല്ലാം കേട്ടതും വീണ്ടും കമലമ്മയുടെ കരച്ചിൽ കൂടുന്നത് കണ്ടപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, അതെ, ഈ അപകടം സംഭവിച്ച സ്ഥലത്ത് നിന്നേ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. പിന്നെ വിഷമിക്കണ്ട കേട്ടോ, നിങ്ങളെ അന്വേഷിച്ച് വരുന്ന ആളായിരിക്കില്ല, നിങ്ങളുടെ കുട്ടിയാവില്ല, എങ്കിലും ഒരു സംശയത്തിന്റെ പുറത്താണ് നിങ്ങളോട് വരാൻ പറഞ്ഞത്. എന്തായാലും അകത്തേക്ക് കയറി വരൂ, ഞാൻ ബോഡി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അനൂപിനെ അകത്തേക്ക് ക്ഷണിച്ചു. അനൂപ് അകത്തേക്ക് പോകാതെ അമ്മയെ നോക്കി, അമ്മയെങ്കിലും ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം എന്ന് അനൂപ് അറിയിച്ചതും കമലമ്മ പറഞ്ഞു, ഇല്ലടാ ഇല്ല, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഞാനും വരും.
എനിക്ക് ഇവിടെ തനിച്ച് നിൽക്കാനാവില്ല മോനെ എന്ന് പറഞ്ഞ് എനിക്കും കാണണമെന്ന് പറഞ്ഞ് കമലമ്മയും അനൂപിന്റെ കൂടെ മോർച്ചറിയിലേക്ക് നടന്നു. അങ്ങനെ ആകെ ഇടറുന്ന കാൽ വെച്ചുകൊണ്ട് അവിടെ നിന്ന് ആ പോലീസുകാരന്റെ പിന്നാലെ അവർ ഇരുവരും നടന്നു നീങ്ങുമ്പോൾ വേദനയോടെ കമലമ്മയുടെയും അനൂപിന്റെയും മനസ്സാകെ തകർന്നു. ഈ സമയത്ത് മോർച്ചറിയിൽ മുഖം മറിച്ച് അവിടെ മൂടിയിട്ടിരിക്കുന്ന ബോഡിക്കരികിലേക്ക് അനൂപ് കയറി ചെന്നു. കമലമ്മ ആ മോർച്ചയുടെ വാതിൽക്കൽ തന്നെ നിന്നു. ബോഡി നോക്കാനായിട്ട് ഉള്ള ശക്തി കമലമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. അനൂപ് അകത്തേക്ക് കയറിയതും ഉടനെ പോലീസുകാരൻ പറഞ്ഞു, അതെ, കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയുന്ന അവസ്ഥയിലല്ല കേട്ടോ എന്ന് അറിയിച്ചു. തിരിച്ചറിയാൻ അല്പം പ്രയാസമായിരിക്കും എന്ന് പറഞ്ഞു. അതെ, എന്തായാലും ആ വണ്ടി വന്ന് ഓട്ടോയിലേക്ക് ഒരു വണ്ടി എന്ന് പറഞ്ഞതും അനൂപ് വല്ലാത്ത വേദനയോടെ ഡോക്ടറുടെ നേരെ, ആ പോലീസിന് നേരെ കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, മതി, വേണ്ട, പ്ലീസ് സ്റ്റോപ്പ് it എന്ന് പറഞ്ഞു. അത് കേട്ടതും കൂടുതൽ കേൾക്കാനുള്ള ധൈര്യം അനൂപിനുണ്ടായിരുന്നില്ല. ഒടുവിൽ ആ മുഖം ഒന്ന് കാണിക്കാനായിട്ട് ആ ബോഡിയുടെ മൂടിയിട്ടിരിക്കുന്ന ആ പുതപ്പങ്ങ് ആ തുണിയങ്ങ് മാറ്റിയതും അനൂപ് ആ കാഴ്ച കണ്ട് പെട്ടെന്ന് മുഖം തിരിച്ചു. ഇത് കണ്ടതോടെ അത് അർച്ചനയായിരിക്കുമെന്നുള്ള ആ ടെൻഷനിൽ കമലമ്മ വാതിൽക്കൽ നിന്ന് പൊട്ടിക്കരയുകയാണ്. എൻ്റെ അച്ചു, എൻ്റെ മോളെ എന്ന് പറഞ്ഞ് കമലമ്മ നിയന്ത്രണം വിട്ട് അവിടെ നിന്ന് കരഞ്ഞു. അപ്പോഴേക്കും അനൂപ് ഒന്നുകൂടി ആ മുഖം ഒരു വട്ടം കണ്ടിട്ട് തൻ്റെ മുഖം തിരിച്ചെങ്കിലും അത് തൻ്റെ അനിയത്തിക്കുട്ടിയുടേതല്ല എന്ന് പെട്ടെന്നൊരു ഓർമ്മയിൽ അനൂപ് തിരിച്ചറിഞ്ഞു. ഉടനെ അനൂപ് ഒരിക്കൽ കൂടി ആ മുഖത്തേക്ക് നോക്കി. വളരെ പ്രതീക്ഷയോടെ അനൂപ് ആ മുഖത്തേക്ക് നോക്കുമ്പോൾ അത് നോക്കിയിട്ട് അനൂപിന്റെ മുഖത്ത് ചെറിയൊരു ചിരി വിടർന്നു, ഒരാശ്വാസം. എന്നിട്ട് അവിടെ നിന്ന് അലമുറയിട്ട് കരയുന്ന കമലമ്മയെ നോക്കി അനൂപ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇത് അർച്ചനയല്ല, ഇത് അർച്ചനയല്ല. അത് കേട്ടതോടെ കമലമ്മയ്ക്ക് ആശ്വാസമായി. തൻ്റെ അച്ചു അല്ല എന്നറിഞ്ഞതോടെ കമലമ്മ സമാധാനപ്പെട്ടു. അനൂപ് വേഗം തന്നെ കമലമ്മയ്ക്കരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അമ്മേ, അത് നമ്മുടെ അച്ചു അല്ലമ്മേ, അച്ചു അല്ല എന്നറിയിച്ചു. അതോടെ കമലമ്മയ്ക്ക് ആശ്വാസത്തോടെ കമലമ്മയും പറഞ്ഞു, അതെ, നമ്മുടെ മോളല്ല, അവൾക്ക് അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് കമലമ്മയും അനൂപും സമാധാനത്തോടെ നേരെ കാറിനരികിലേക്ക് വന്ന് കയറുമ്പോൾ കമലമ്മ കാറിൽ കയറാതെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് അനൂപ് കമലമ്മയെ നോക്കി, എന്താ അമ്മേ? അപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, എടാ മോനെ, ആ കിടക്കുന്നത് നമ്മുടെ കുഞ്ഞല്ല, എങ്കിലും എന്നെ പോലെ തന്നെ ഏതോ ഒരമ്മ പ്രസവിച്ച ഒരു മകളല്ലേ ആ കിടക്കുന്നത്. നമ്മുടെ മോൾക്ക് ഇങ്ങനെ ഒരു ഗതി വരരുത് മോനെ, ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത്, അതെനിക്ക് സഹിക്കില്ല എന്ന് കമലമ്മ പറയുമ്പോൾ അനൂപ് പറഞ്ഞു, ഇല്ലമ്മേ, ഒരിക്കലുമില്ല, അർച്ചനയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവില്ലമ്മേ, അച്ഛന് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, അവളെ ഞാൻ കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോൾ കമലമ്മ പറഞ്ഞു, എനിക്ക് കാണണടാ എൻ്റെ മോളെ, ഇന്ന് എനിക്ക് ഇപ്പോൾ കാണണം, എടാ നീ എനിക്ക് എൻ്റെ മോളെ കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ അനൂപ് പറഞ്ഞു, അമ്മേ, അമ്മ സമാധാനത്തോടെ ഇരിക്കേ, ഞാൻ അമ്മയെ കാണിച്ചു തരാം അച്ഛനെ, അമ്മ സമാധാനപ്പെട് എന്ന് അനൂപ് കമലമ്മയെ ആശ്വസിപ്പിച്ചു. അച്ഛന് ഒരാപത്ത് സംഭവിക്കില്ലമ്മേ എന്ന് പറഞ്ഞ് കമലമ്മയെ സമാധാനപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ അനൂപ് നിൽക്കുമ്പോൾ ആ വാക്കുകൾ കേട്ട് ആശ്വാസത്തോടെ കമലമ്മ അനൂപിനോട് ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കാറിൽ കയറുന്നു. അങ്ങനെ രണ്ടുപേരും അർച്ചനയല്ല മരണപ്പെട്ടതെന്ന ആശ്വാസത്തിൽ അവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോഴാണ് അർച്ചനയുമായി ആ ഓട്ടോ ഡ്രൈവർ അയാൾ പറഞ്ഞ ആ സ്ത്രീ താമസിക്കുന്ന, അക്ക താമസിക്കുന്ന ആ വീട്ടിലേക്ക് എത്തിയത്. വണ്ടി കൊണ്ട് നിർത്തിയതും അർച്ചന ആ ഓട്ടോയിൽ നിന്നിറങ്ങുമ്പോൾ ആ വീടിന്റെ സിറ്റ് ഔട്ടിൽ മൂന്നാല് പെൺകുട്ടികൾ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. ആ സ്ത്രീകളെ കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട് പോലെ അർച്ചനയ്ക്ക് തോന്നി. ഉടനെ അർച്ചന ഓട്ടോയിൽ നിന്നിറങ്ങിയതും ആ ഓട്ടോക്കാരൻ പറഞ്ഞു, അതെ, ഈ നിൽക്കുന്നവരൊക്കെ ഈ വീട്ടിലെ അന്തേവാസികളാണ്. കുട്ടിയെപ്പോലെ തന്നെ ഇവരൊക്കെ ആയിരിക്കുന്ന സഹോദരിമാരും ഇവിടെ ഇതുപോലെ തന്നെ വന്നെത്തിയതാണ്. ജീവിതം അവസാനിപ്പിക്കാനായിട്ടും ഭർത്താവിനോടും വീട്ടുകാരോടും പിണങ്ങിയിട്ടും ആത്മഹത്യക്കുമായിട്ടൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സഹോദരിമാർ അവരൊക്കെ ഇപ്പോൾ ഇവിടെ വളരെയേറെ സന്തോഷത്തോടെയാണ് കഴിയുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഉടനെ അർച്ചന വരുമെന്ന് പറഞ്ഞ് അർച്ചനയും കൂട്ടിക്കൊണ്ട് ആ സുധാകരൻ എന്ന ഓട്ടോക്കാരൻ ആ വീട്ടിലേക്ക് കയറുമ്പോൾ വാതിക്കലിരുന്ന ആ സ്ത്രീകൾ ചോദിച്ചു, അല്ല സുധാകരേട്ടനത് എവിടെയായിരുന്നു? കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയതാണല്ലോ, പിന്നെ ഈ വഴി കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ തിരക്കായിരുന്നു കുട്ടി, അതാ വരാതിരുന്നത് എന്ന് ഓട്ടോ ഉണ്ടായിരുന്നത് സുധാകരൻ അറിയിച്ചു. അപ്പോഴേക്കും അവർ ചോദിച്ചു, അല്ല സുധാകരേട്ടാ ഇതേതാ ഈ പെൺകുട്ടി എന്ന് ചോദിച്ചപ്പം ഇവരും നിങ്ങളെപ്പോലെ തന്നെ ഇവിടുത്തെ ഒരു അന്തേവാസിയാകാനായിട്ട് എത്തിയതാ, നിങ്ങളെപ്പോലെ തന്നെ വീട് വിട്ട് ഇറങ്ങി വന്നയാള് എന്നറിയിച്ചു. അല്ല ചേച്ചി എവിടെ എന്ന് ചോദിച്ചപ്പം ആ ചേച്ചി അകത്തുണ്ട്, പൂജാമുറിയിലാ എന്ന് അതിലൊരു സ്ത്രീ പറഞ്ഞു. ഞാൻ ചേച്ചിയെ വിളിച്ചിട്ട് വരാം, ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ് ആ സ്ത്രീ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴേക്കും സുധാകരൻ അന്വേഷിച്ച് വന്ന ആ വീടിന്റെ ഉടമസ്ഥ വേഗം അവിടേക്ക് ഇറങ്ങി വന്നു. അവര് സിന്ദൂരമൊക്കെ തൊട്ട് ചന്ദനമൊക്കെ പൂശി ഒരു കണ്ടാൽ വലിയൊരു ആഠിത്തമുള്ള ഒരു സ്ത്രീയെ പോലെ തോന്നുമെങ്കിലും അവരുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെ ഒരു എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട് എന്ന് അർച്ചന തിരിച്ചറിഞ്ഞു. അവരരികിലേക്ക് വന്നതും സുധാകരൻ നോക്കിയിട്ട് ചോദിച്ചു, എന്താ സുധാകര, ഇത് ഏതാ ഈ പെങ്കൊച്ച്? അപ്പോഴേക്കും സുധാകരൻ പറഞ്ഞു, അത് പിന്നെ ചേച്ചി, ഇത് ഇവിടെ പോലെയൊക്കെ തന്നെ ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ലാതെ ഇറങ്ങി വന്നാണ്. സാഹചര്യമൊക്കെ ഞാൻ പറയാം, ചേച്ചി ഒന്നിവിടെ നിർത്തണം എന്ന് പറഞ്ഞു. അത് കേട്ടതും ആ സ്ത്രീ പറഞ്ഞു, അങ്ങനെ ഇത് ഇവിടെ വരുന്നവരെ എല്ലാവരെയും ഒന്നും ഈ വീട്ടിൽ അങ്ങനെ നിർത്താൻ പറ്റില്ല. പിന്നെ ഇവളെ കണ്ടാൽ ഈ വീട്ടിൽ നിർത്തണമെന്ന് എനിക്ക് തോന്നണ്ടേ? ഇവളെ കണ്ടിട്ട് അത്ര വലിയ പാവമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുധാകരൻ പറഞ്ഞു, ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയാം ചേച്ചി, എന്തായാലും തൽക്കാലത്തേക്ക് ഒരു അഭയം കൊടുക്ക് എന്ന് പറഞ്ഞു. ഉടനെ ശരി, അകത്തേക്ക് കൊണ്ടുവാ എന്ന് പറഞ്ഞ് അർച്ചനയെ അകത്തേക്ക് വിളിപ്പിച്ചു. അർച്ചന കുഞ്ഞുമായിട്ട് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ആ സെറ്റിയിലേക്ക് ഇരിക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് കുഞ്ഞിനെ നോക്കിയിട്ട് ആ സ്ത്രീ പറഞ്ഞു, കുഞ്ഞുറങ്ങിയെങ്കിൽ ദാ ആ മുറിയിൽ കൊണ്ടുപോയി കിടത്തിക്കോളൂ. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, വേണ്ട, ഞാൻ പിടിച്ചോളാം, എന്റെ കയ്യിലിരുന്നോട്ടെ എന്ന് അർച്ചന അറിയിക്കുമ്പോൾ സുധാകരൻ പറഞ്ഞു, ചേച്ചി ഇത് ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനം കാരണം സഹിയിട്ട് വീട് വിട്ടിറങ്ങി വന്നതാ ഈ അർച്ചന. അത് കേട്ടതും അർച്ചന പറഞ്ഞു, ഏയ് എന്റെ ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനം കൊണ്ടൊന്നുമല്ല, അവരാരും എന്നെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോന്നതാ എന്ന് അർച്ചന പറയുമ്പോൾ അത് കേട്ട ആ സ്ത്രീ പറഞ്ഞു, കണ്ടില്ലേ സുധാകര, ഇവള് അത്ര വലിയ പാവമൊന്നുമല്ല, ഇവളുടെ സംസാരം കേട്ടില്ലേ എന്ന് ആ സ്ത്രീ പറയുമ്പോൾ വളരെ ഗൗരവത്തോടെ രൂക്ഷമായിട്ട് ആ സ്ത്രീയെ ഒന്ന് നോക്കുകയാണ് അർച്ചന.